السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن جابر بن سمرة رضي الله عنه قال: كان النبي صلى الله عليه وسلم إذا صلى الفجر تربع في مجلسه حتى تطلع الشمس حسنا. رواه أبو داود. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇദാ സല്ലൽ ഫജ്റ, സുബഹി നിസ്കരിച്ചാൽ തറബ്ബഅ ഫീ മജ്ലിസിഹി, അവിടുത്തെ ആയിരിക്കുന്ന സ്ഥലത്ത് സൗകര്യപ്രദമായ രീതിയിൽ ഇരിക്കും, ചമ്രം വടി ഇട്ടിരിക്കും. ഹത്താ തത്ലുഅ ശംസു ഹസ്നാ, സൂര്യൻ വെളുത്ത് ശോഭിക്കുന്ന നിലയിൽ ഉദിക്കുന്നത് വരെ, ഉദിച്ചുയരുന്നത് വരെ, സുബഹി നമസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചുയരുന്നത് വരെ, പ്രകാശം പരത്തുന്നത് വരെ നിസ്കരിച്ച സ്ഥലത്തിരുന്നു കൊണ്ട് അള്ളാഹുവിനെ അനുസ്മരിക്കൽ പ്രത്യേകം സുന്നത്തുള്ളതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിവാക്കിയ നല്ല ഒരു ആചാരവുമാണ്. വഫഖനല്ലാഹ്.